നിങ്ങളുടെ താൽപ്പര്യ അനുസരണം ഗൃഹത്തിനോ സ്ഥാപനങ്ങൾക്കോ അനുയോജ്യമായ കളറിലും അളവിലും സമ്പൂർണ്ണമായി കരവിരുതാൽ നിർമ്മിക്കുന്ന നെറ്റിപ്പട്ടങ്ങൾ അതിന്റെ ഗുണനിലവാരത്തിൽ നിങ്ങളെ പൂർണ്ണമായും തൃപ്തീകരിക്കും എന്ന് ഞങ്ങൾ ഉറപ്പുതരുന്നു. നെറ്റിപ്പട്ടം ഇന്ത്യയിലും മറ്റ് വിദേശ രാജ്യങ്ങളിലും ഞങ്ങൾ സ്പീഡ് പോസ്റ്റ് മുഖാന്തരം നിങ്ങളുടെ ഭവനങ്ങളിൽ എത്തിച്ചു കൊടുക്കുന്നതാണ്. നെറ്റിപ്പട്ടങ്ങൾ വാങ്ങുവാൻ താൽപ്പര്യമുള്ളവർ ഞങ്ങളെ സമീപിക്കുക. Crafty Home, Kottayam. Phone and WhatsApp number 8700285405.
ഏതു രാഗത്തിൽ കീർത്തനം ചെയ്യേണ്ടു ഭൂതനാഥ ജനി വൈഭവം? ഏതു രാഗത്തിൽ കീർത്തനം ചെയ്യേണ്ടു ഭൂതനാഥ ജനി വൈഭവം? ഭൂതനാഥ ജനി വൈഭവം, നാഥ ജനി വൈഭവം, ജനി വൈഭവം, വൈഭവം ഭവം. ഏതു രാഗത്തിൽ കീർത്തനം ചെയ്യേണ്ടു ഭൂതനാഥ ജനി വൈഭവം? ആയുർക്കച്ചേരി നീളുന്നു അടിയൻ അയ്യപ്പ സംഗീതമാകുന്നു. ആയുർക്കച്ചേരി നീളുന്നു അടിയൻ അയ്യപ്പ സംഗീതമാകുന്നു. തന്നാണ്ടു മുന്നാണ്ടു മലകയറ്റങ്ങൾ തനിയാവർത്തനം കനിയുന്നു, സ്തുതികൾ ശരണശ്രുതിയിലാകുന്നു. ഇന്നേതു രാഗത്തിൽ കീർത്തനം ചെയ്യേണ്ടു ഭൂതനാഥ ജനി വൈഭവം?